സബ്സിഡി സാധനങ്ങൾ ഇല്ലാത്തതിനാൽ സപ്ലൈകോ ഔട്ട്ലെറ്റുകളെ ഉപഭോക്താക്കൾ കൈവിട്ടു തുടങ്ങിയിരിക്കുകയാണ്. ഭൂരിഭാഗം ഔട്ട്ലെറ്റുകളിലും വെളിച്ചെണ്ണയും പിരിയമുളകും മാത്രമാണ് സബ്സിഡിയിൽ ലഭിക്കുന്നത്. സാധനങ്ങളുടെ ക്ഷാമമുണ്ടായിട്ട് മാസം 2ആയി. ക്രിസ്തുമസ് വിപണിയിൽ പോലും സബ്സിഡി സാധനങ്ങൾ ലഭ്യമായിരുന്നില്ല. ഇപ്പോഴിതാ നിത്യോപയോഗ സാധനങ്ങൾക്കുള്ള സപ്ലൈകോയുടെ സ്ഥിരം സബ്സിഡിയും ഇല്ലാതാവുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. വിപണിയിലെ ഏറ്റക്കുറച്ചിലുകൾ മനസ്സിലാക്കി 3 മാസം കൂടുമ്പോൾ വില പരിഷ്കരിക്കുവാൻ ആസൂത്രണ ബോർഡംഗം ഡോക്ടർ കെ രവിരാമൻ അധ്യക്ഷനായ വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. വിപണി വിലയുടെ ശരാശരി 30% വിലക്കിഴിവ് നൽകിയാൽ മതിയെന്ന് വിദഗ്ധ സമിതിയുടെ ശുപാർശ. റിപ്പോർട്ട് ബുധനാഴ്ചത്തെ മന്ത്രിസഭാ യോഗം പരിഗണിച്ചേക്കും. നിലവിൽ 13 ഉൽപ്പന്നങ്ങൾക്കാണ് സപ്ലൈകോ സബ്സിഡി നൽകുന്നത്. ഇപ്പോഴത്തെ സബ്സിഡി രീതി വലിയ സാമ്പത്തിക ബാധ്യത സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് വിലയിരുത്തൽ. പൊതുവിപണിയിൽ 220, 230 വിലയുള്ള മുളക് 75 രൂപയ്ക്കാണ് സപ്ലൈകോയിലെ വിൽപ്പന. ഓരോ സാധനങ്ങൾക്കും വിപണിയിൽ വില കൂടുമ്പോഴും സപ്ലൈകോയിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്ക് 7 വർഷമായി ഒരേ വിലയാണ്. വിപണിയുമായി താരതമ്യപ്പെടുത്തിയാൽ 50 ശതമാനത്തിലേറെയാണ് ഇപ്പോഴുള്ള സബ്സിഡി. ഈ രീതിയിൽ മുന്നോട്ടു പോയാൽ പ്രതിസന്ധി തരണം ചെയ്യാനാവില്ലെന്നും സമിതി വിലയിരുത്തി. ഉപഭോക്താവിന് തിരഞ്ഞെടുത്തു വാങ്ങാൻ അവസരമൊരുക്കാൻ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ എണ്ണം കൂട്ടുന്നത് പരിഗണിക്കണമെന്നും മറ്റൊരു ശുപാർശ. ഒരു സാധനം ലഭ്യമല്ലെങ്കിൽ പകരം മറ്റൊരു ഉൽപ്പന്നം വിലക്കിഴിവിൽ നൽകാം. സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ എണ്ണം കൂട്ടുന്നതിന് ഇത് സഹായിക്കും. നിശ്ചിത വരുമാനമില്ലാത്ത മാവേലി സ്റ്റോറുകൾ പൂട്ടാനാണ് മറ്റൊരു ശുപാർശ. സപ്ലൈകോ കൂടുതൽ ലാഭകരമാക്കാൻ സൂപ്പർ ബസാറുകൾ ആരംഭിക്കും. നിലവിൽ 600-ലേറെ മാവേലി സ്റ്റോറുകളാണുള്ളത്. ഇതിൽ 60-ഓളം സ്റ്റോറുകൾ ലാഭകരമല്ല. ഇനി പുതിയ മാവേലി സ്റ്റോറുകൾ അനുവദിക്കില്ല. വരുമാനമില്ലാത്തവ ആധുനീകരിച്ച് വൻതോതിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന സിഗ്നേച്ചർ മാർട്ടുകൾ തുടങ്ങണം. ഇതടക്കമുള്ള സൂപ്പർ ബസാർ ശൃംഖലയൊരുക്കി സപ്ലൈകോയെ കൂടുതൽ ലാഭകരമാക്കണമെന്നാണ് സമിതി ശുപാർശ ചെയ്യുന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.